നമുക്കൊന്നൊരു മീൻ കറി വെച്ചാലോ? അപ്പോൾ ആദ്യം നമുക്ക് മീൻ കറിക്ക് വേണ്ടിയുള്ള അരപ്പെല്ലാം ഒന്ന് റെഡിയാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം. ഞാൻ ഇവിടെ ഒരു 3/4 കപ്പ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-8 ചുവന്നുള്ളി. ഇത് നമുക്ക് തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ചൂടാറി കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മീനിൻ്റെ അരപ്പെല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 പച്ചമുളക് കീറിയത്, ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ ഒരു 1/2 കിലോ കേരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നുകൂടെ അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് എന്താ പരിവായെന്നൊക്കെ ഒന്ന് നോക്കാം. ഇപ്പം നമ്മുടെ മീനിൻ്റെ ചാറുമൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് താത്ത് വെച്ച് കടുക് ഉള്ളിയെല്ലാം ഒന്ന് താളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 4 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.